നമസ്കാരം, ഞാനിപ്പോൾ വെട്ടിയാത്ത് കിഴക്കതിൽ ആറാട്ടുപുഴ ആ, നല്ലാനിക്കലാണ് നിൽക്കുന്നത്. അപ്പോൾ ഇവിടുത്തെ വൈഷ്ണവ് എന്ന് പറഞ്ഞ കുട്ടിയാണിത്. ഇതിന് ഹൃദയത്തിന് വാൾവിന് ആ, മസിലുകൾക്ക് തകരാറ് വന്നിട്ട് ഇപ്പോൾ ഇവിടെ ചികിത്സിക്കാനൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടാണ്. നിങ്ങളെ കൊണ്ട് പറ്റുന്ന രീതിയിൽ ഇവരെ സഹായിക്കണം. ഈ വീഡിയോ നിങ്ങൾ ഷെയർ ചെയ്യണം. ആ, ഒട്ടും ആ, സാമ്പത്തികമായിട്ട് ഇപ്പം വളരെ പിന്നോക്കത്തിലാണ് ഇപ്പോൾ ഉള്ളത്. അപ്പോൾ നിങ്ങളെക്കൊണ്ട് പറ്റുന്ന രീതിയിൽ ഇവരെ സഹായിക്കണം.
ഇതാണ് നമ്മുടെ വൈഷ്ണവ്. ബാല്യത്തിന്റെ കളിച്ചിരികൾ ഇന്ന് ഈ അഞ്ചു വയസ്സുകാരന് നഷ്ടമായിരിക്കുന്നു. ഹൃദയത്തിന്റെ വാൽവ് ചുരുങ്ങുന്ന അസുഖം ഈ കുഞ്ഞിന്റെയും കുടുംബത്തിന്റെയും സന്തോഷം ഇല്ലാതാക്കിയിരിക്കുകയാണ്. ഹൃദയം മാറ്റിവെച്ചാൽ പോലും ഈ കുഞ്ഞിന്റെ ജീവൻ അധികകാലം നിലനിർത്താൻ സാധിക്കുകയില്ല. ഹൃദയത്തിന്റെ പമ്പിംഗ് ഇന്ന് പത്ത് ശതമാനം മാത്രമാണ്.
ഞങ്ങൾക്ക് ആദ്യമായിട്ടുണ്ടായ മകനാണിവൻ. ഞങ്ങളുടെ കല്യാണം കഴിഞ്ഞ് രണ്ട് പ്രാവശ്യം അബോർഷനായി പോയി. അതിന് ശേഷം പിന്നെയും രണ്ട് വർഷം കഴിഞ്ഞുണ്ടായതാണ് വൈഷ്ണവ്. അവനെ ഞങ്ങൾ ഒത്തിരി ലാളിച്ചാണ് വളർത്തിയത്. അവനിങ്ങനൊരു രോഗമായി കഴിഞ്ഞപ്പോഴത്തേക്ക് ഞങ്ങളുടെ വീട് എല്ലാ എല്ലാവരും തന്നെ മാനസികമായി തകർന്ന നിലയിലാണ്. പിന്നെ ഡോക്ടർമാർ പറയുന്നത് ഹൃദയം മാറ്റി വെക്കണമെന്നാണ്. എന്നാൽ ഈ ഒരു അഞ്ച് വയസ്സുള്ള കുട്ടിയുടെ ഹൃദയം മാറ്റി വെച്ചാൽ കൂടി വന്നാൽ അവനൊരു നാല് വർഷം കൂടെ ജീവിക്കുമായിരിക്കും. അതിൻ്റെ അപ്പുറം ഡോക്ടർമാർ അതിന് ഉറപ്പ് പറയുന്നില്ല. എന്നാലും ഇങ്ങനെ ഈ ഇഞ്ചക്ഷൻ ചെയ്താൽ ഒരു പക്ഷേ രക്ഷപ്പെടുക എന്തെങ്കിലും ഒരു സാധ്യത ഉണ്ടെങ്കിൽ അതിനു വേണ്ടി ഞങ്ങൾ ഏത് വിധത്തിലെങ്കിലും ഞങ്ങൾക്ക് ഞങ്ങളുടെ കുഞ്ഞിൻ്റെ ജീവൻ രക്ഷിക്കണം. അതിനു വേണ്ടിയാണ് ഏതെങ്കിലും വിധത്തിൽ ഞങ്ങളുടെ കുഞ്ഞിൻ്റെ രോഗം മാറാൻ വേണ്ടി എന്തെങ്കിലും വിധത്തിലൊക്കെ ചികിത്സാ ധനസഹായം ഞങ്ങൾക്ക് ഏതെങ്കിലും വിധത്തിൽ ആരെങ്കിലുമൊക്കെ തരണം. അതിനു വേണ്ടി ഏത് വാതിലുകൾ മുട്ടാനും ഞങ്ങൾ തയ്യാറാണ്. എൻ്റെ മോനെ ഞാൻ അത്രയ്ക്ക് ജീവനായിട്ട് വളർത്തിയതാണ്.
ഞങ്ങളുടെ മകളുടെ മൂത്ത മകനാണ് ഈ കുഞ്ഞ്. അഞ്ച് വയസ്സ് കഴിഞ്ഞപ്പോൾ തുടങ്ങിയ രോഗമാണ്.
അവിടെ കൊച്ചി അമൃത ഹോസ്പിറ്റലിലാണ് ചികിത്സ. ഹാർട്ട് മാറ്റി വയ്ക്കണമെന്ന് പറഞ്ഞതാണ്. അതിൽ ആ കുഞ്ഞിൻ്റെ ജീവിതത്തിന് വലിയ നീണ്ടു പോകാനൊരു ഉള്ള ഒരു ചാൻസ് ഇല്ലെന്ന് ഡോക്ടർമാർ പറഞ്ഞ്. അപ്പം മൂന്നാഴ്ചയിലൊരിക്കൽ ഇഞ്ചക്ഷൻ എടുക്കുകയാണ്. ആ ഇഞ്ചക്ഷൻ ഒരാറ് വർഷം തുടർച്ചയായിട്ട് ചെയ്താൽ രക്ഷപ്പെടാൻ സാധ്യതയുണ്ടെന്ന് പറയുന്നു. വീട് പണി കഴിഞ്ഞ് ആകെ കടത്തിൽ മുങ്ങി നിൽക്കുന്ന സമയത്താണ് ഈ കുഞ്ഞിൻ്റെ രോഗം. അങ്ങനെ വളരെ ദയനീയ അവസ്ഥയാണ്. ഈ ബന്ധുക്കളുടെ സഹായമെല്ലാം കിട്ടി. ഇനി ആരോടും ചോദിക്കാനുള്ള ഒരു സാഹചര്യം ഇല്ലാത്ത വിധം എല്ലാവരും കൂടി സഹായിച്ചാണ് ഈ ഒന്നര വർഷത്തെ ചികിത്സ നടന്നത്. ഇനി ആരുടെയെങ്കിലും ഒരു സഹായം ഉണ്ടെങ്കിൽ മാത്രമേ ഈ ചികിത്സ മുന്നോട്ട് പോകാൻ സാധ്യതയുള്ളൂ. അച്ഛനും അമ്മയും എല്ലാം രോഗാവസ്ഥയിലാണ്.
ജീവൻ നിലനിർത്താൻ വളരെ ചിലവേറിയ ഇഞ്ചക്ഷൻ ഏഴു വർഷം വരെ എടുക്കുവാൻ സാധിച്ചാൽ നമുക്ക് ഈ കുഞ്ഞിനെ രക്ഷിക്കാൻ സാധിക്കും. എന്നാൽ അതിനുള്ള സാമ്പത്തികം ഈ കുടുംബത്തിനില്ല. പ്രാർത്ഥനയും കണ്ണീരും മാത്രമാണ് ഇവർക്ക് സ്വന്തമായുള്ളത്. നിങ്ങളുടെ ഒരു സഹായം ഈ കുഞ്ഞിന്റെ ജീവൻ നിലനിർത്താൻ സഹായിച്ചേക്കാം. നിങ്ങൾ ഓരോരുത്തരും ഷെയർ ചെയ്യൂ, കനിവുള്ളവരിലേക്ക് എത്തിക്കൂ.
അവിടെ സഞ്ജീവനി കൊണ്ടുചെന്നാ രോഗം കണ്ടുപിടിച്ചത്. അന്ന് മാതിരി ഒന്നര വർഷമായി അമൃതയിലെ ചികിത്സ. ഓരോ പ്രാവശ്യവും പോയി വരുമ്പോൾ ആദ്യത്തെ തവണ പത്തറുപതിനായിരം രൂപ ആയ. അന്ന് മുതൽ ഇന്ന് വരെ ഇങ്ങനെ പോകുന്നു. ഓരോ തവണയും മുപ്പത്തയ്യായിരം നാൽപ്പതിനായിരം ഇരുപത്തയ്യായിരം രൂപ വരെ ചികിത്സയ്ക്കാണ്. ഞങ്ങൾക്കിപ്പോൾ യാതൊരു മാർഗവും ഇല്ലാതായി. ജീവിക്കാൻ മാർഗമില്ല. പിന്നെ എവിടെന്നെങ്കിലും എന്തെങ്കിലും ഒരു സഹായം കിട്ടിയാൽ നമുക്ക് ജീവിക്കാം. വലിയ ആഗ്രഹമായിരുന്നു ഈ കുഞ്ഞിനെ കണ്ടങ്ങ് ഒരുപാട് ആഹ്ലാദിച്ചു പോയത്.